ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി മുതൽ പത്ത് മണി വരെ ഞാൻ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവിടുത്തെ ചിട്ടാ രീതികളൊക്കെ എങ്ങനെയാണ് എന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം സന്ധ്യാസമയമാണ്, കുഞ്ഞുങ്ങളൊക്കെ കുളിപ്പിക്കും ഒക്കെ കഴിഞ്ഞു, വിളക്ക് കത്തിക്കുകയാണ്. ഒരു ആറേകാല് ആറ് ഇരുപതായിട്ടുണ്ടാവും കേട്ടോ ഏകദേശം സമയം. ഒരാളടുത്ത് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരാളെൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. എപ്പോഴും വിളക്ക് കത്തിക്കുമ്പം ഒന്നുകിൽ അമ്മ കത്തിക്കും, അല്ലെങ്കിൽ ഞാൻ കത്തിക്കും, ആരെങ്കിലായിട്ട് കത്തിക്കും കേട്ടോ. അപ്പം ആര് കത്തിക്കുമ്പോഴാണെങ്കിലും കുഞ്ഞുങ്ങൾ അവിടെ അടുത്ത് വന്ന് നിൽക്കും, തൊഴുന്നൊക്കെ കാണാനും വിളക്ക് കത്തിക്കുന്നൊക്കെ കാണാനും. ഞാൻ അവരെ രണ്ടുപേരെ കൊണ്ടും അമ്മയായാലും ഞാനായാലും കൈയൊക്കെ കൂപ്പി തൊഴുതിക്കും കേട്ടോ. അപ്പൊ രണ്ടുപേർക്കും അറിയാം ഇപ്പം വിളക്ക് കത്തിക്കുമ്പം തമ്പാച്ചി തൊഴണം എന്ന് അവർക്കറിയാം. അപ്പം വരും രണ്ടുപേരും കൂടിയിട്ട്. ഒരാൾ ഇച്ചിരി കളിയുടെ ഒക്കെ തിരക്കിലാണ്. അപ്പം അവളെ കൂടി ഞാൻ കണ്ടോ കളിക്കുന്ന തിരക്കിലാണ് അവൾ. അപ്പം അവളെയും കൂടെ തൊഴുത് പ്രാർത്ഥിച്ചു. പിന്നെ നേരെ ഈ ഒരു സന്ധ്യാസമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ ഓരോരോ ജോലികളിങ്ങനെ തീർക്കും കേട്ടോ. അപ്പം വൈകുന്നേരമാണ് ഞങ്ങള് തുണിയൊക്കെ, ഞാൻ ഈ ഒരു സമയത്താണ് തുണിയൊക്കെ മടക്കി വെക്കാറുള്ളത്. തുണി മടക്കുക പറഞ്ഞാൽ ഭയങ്കര മടിയുള്ളൊരു ടാസ്ക്കാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ പിള്ളേര് വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അമ്മ അവരുടെ കൂടെ ഇരുന്നോളും, കളിക്കാനും അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനൊക്കെ ആയിട്ട്. അപ്പം ഞാനിങ്ങനെ എൻ്റെ പ പണിയിലേക്ക് ഇങ്ങനെ കടക്കും, ഓരോരോ പണിയിലേക്ക്. അപ്പം ഒക്കെ കട്ടിലിൻ്റെ മേലെ ഇങ്ങനെ വാരിയിട്ടിട്ടുണ്ട് തുണികളൊക്കെ മടക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്ക് ഓരോരോ തുണിയെടുത്തിട്ട് പോവും ചെയ്യും അവര്. ഒരു തുണിക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, ഒരു കുപ്പായത്തിന് വന്നിട്ട് ചോദിക്കുകയാണ്, കിട്ടുന്നത് കയ്യിലെടുത്തിട്ട് പോകുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ കൂടി. അപ്പം വൈകുന്നേരമാണ് എൻ്റെ ഈ ഇങ്ങനെയുള്ള ജോലികളൊക്കെ ഞാൻ ചെയ്യാറുള്ളത്. അപ്പം തുണിയൊക്കെ ആദ്യമൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കും കേട്ടോ. പിന്നെ ഒരുമിച്ച് മടക്കാൻ എനിക്ക് ഭയങ്കര മടിയായതുകൊണ്ട് ഇപ്പം ഇപ്പം ഞാൻ വൈകുന്നേരം അതിനൊരു സമയം കണ്ടെത്തി തുണി മടക്കി വെക്കും. മിക്കപ്പോഴും അമ്മയാണ് അത് ചെയ്യാറുള്ളത്. ഇപ്പം ഞാൻ വിചാരിച്ചു ഇനി ഞാൻ തന്നെ ചെയ്യാം, ഇങ്ങനെ മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ കൃത്യമായിട്ട് ചെയ്യണ്ടേ. അപ്പം എല്ലാം മടക്കി വെച്ചു, അതാത് സ്ഥലങ്ങളിലൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. ഈ ഒരു പണികളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ടെൻഷനില്ല. പിന്നെ ഇച്ചിരി നേരം അവരുടെ കൂടെ അങ്ങനെ ഇരിക്കും. അപ്പം രണ്ടുപേരും അതിൻ്റെ ഇടയ്ക്കൊക്കെ വന്നു പോകുന്നുണ്ട്. ക്യാമറ കണ്ടിട്ട് ഹായ് ഒക്കെ പറയുന്നുണ്ട്. ഞാൻ അവളോട് ഹായ് പറയാൻ പറഞ്ഞപ്പോൾ അവള് ഹായ് ഒക്കെ പറയുന്നുണ്ട്. അടുത്ത ആള് വന്നിട്ട് അവളെ ഏന്തി നോക്കുകയാണ് ക്യാമറയിലേക്ക്. ഇപ്പൊ ക്യാമറ ഒക്കെ വെച്ചിട്ട് കാണുമ്പോ അവർക്കറിയാം വീഡിയോസ് എടുക്കുകയാണ്. ഇപ്പൊ ഹായ് പറയാനും ചിരിക്കാനും കുണുങ്ങാനൊക്കെ വരും ഇടയ്ക്കിടയ്ക്ക്.
കുറച്ച് സമയം ഞാൻ അവരുടെ കൂടെ ഇങ്ങനെ കളിക്കാനൊക്കെ ഇരിക്കും കേട്ടോ, ഡാൻസ് കളിക്കാനും.
പിന്നെ ഇവളെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങാൻ ഇച്ചിരി പാടാണ്.
ഞാനിങ്ങനെ ഓരോ പാട്ടൊക്കെ പാടിക്കൊടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടും. ഒരാളതിൻ്റെ ഇടയ്ക്ക് കവറൊക്കെ എടുത്തിട്ട് അതിലെന്തൊക്കെയോ വാരിയിട്ടിട്ട് ടാറ്റയൊക്കെ പറഞ്ഞ് പോവാണ്. നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പം കവറൊക്കെ എടുക്കില്ലേ, അതൊക്കെ കാണുമ്പോൾ ഇവര് നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ടാവും അല്ലേ? ഓരോ കാര്യങ്ങളും കുഞ്ഞുങ്ങൾ നമ്മളെ വാച്ച് ചെയ്യുന്നല്ലേ. അപ്പൊ ഇങ്ങനെ ഓരോന്ന് കവറിലൊക്കെ എടുത്തിട്ടിട്ട് ഇങ്ങനെ പോവാണ്. പോകുമ്പം ഫ്ലൈയിങ് കിസ്സൊക്കെ തന്നിട്ട് ടാറ്റ പറഞ്ഞ് പോവാണ് അവര്. പിന്നെ ഞാൻ എൻ്റെ പണികളിലേക്ക് വീണ്ടും കടന്നു. ഇപ്പൊ ഏകദേശം ഒരു ഏഴര മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം രാത്രിത്തേക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചു. പിന്നെ കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് കാച്ചണം. ഒരു എട്ട് മണി എട്ടേ കാലൊക്കെ ആകുമ്പോഴാണ് ഞാൻ അവർക്ക് കുറുക്കൊക്കെ കൊടുക്കാറുള്ളത്. അപ്പം അവർക്കുള്ള കുറുക്ക് കാച്ചാണ്. ഇങ്ങനെ ഓരോരോ പണികൾ ഇങ്ങനെ നേരത്തെ ഇങ്ങനെ ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ അല്ലെങ്കിൽ അവർ വിശക്കുമ്പോഴേ ഒത്തിരി കരഞ്ഞളയും. അതുകൊണ്ട് നേരത്തെ കാലത്തെ ഞാൻ ഇതൊക്കെ ചെയ്തിട്ട് അവിടെ വെക്കും.
ചില ദിവസങ്ങളിൽ അവർ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്.
വാശി പിടിക്കും ഞാൻ കഴിക്കുന്നൊക്കെ കാണുമ്പോഴേ. മിക്കവാറും അവർക്ക് കുറുക്ക് തന്നെയാണ് കാച്ചിട്ട് കൊടുക്കാറുള്ളത്. ഇപ്പം അമൃതമൊക്കെ ഒരു നേരെ കൊടുക്കാറുള്ളൂ. ബാക്കിയുള്ള ടൈമിലൊക്കെ നമ്മൾ സാധാരണ കഴിക്കുന്ന ഫുഡൊക്കെ തന്നെയാണ് അവർക്ക് കൊടുക്കാറുള്ളത്. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ വയ്യാത്തത് കൊണ്ട് വേറെ സ്പെഷ്യൽ കറികളൊന്നും ഉണ്ടാക്കിയില്ല. പച്ചടി ഉണ്ടായിരുന്നു, തോരൻ വെച്ചിരുന്നു ഉച്ചയ്ക്ക്. അതുകൊണ്ട് പിന്നെ നാരങ്ങാച്ചാറുണ്ട്, അതൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ രാത്രി ആയപ്പോൾ കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ചോറ് പോവത്തില്ല. അപ്പം ഞാൻ എന്താക്കി, രണ്ട് മുട്ട എടുത്തിട്ട് ഓംലേറ്റ് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ പണിയിലാണ്. അപ്പം രണ്ട് മുട്ട എടുത്ത് കഴിഞ്ഞാൽ അമ്മയ്ക്കും കഴിക്കാം എനിക്കും കഴിക്കാം. കുഞ്ഞുങ്ങൾക്ക് രാത്രി സമയത്ത് മുട്ട കൊടുക്കാറില്ല, ഞാൻ പകൽ സമയത്തേ കൊടുക്കാറുള്ളൂ. പിന്നെ ഇങ്ങനെ ഓരോരോ ജോലികൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. രാത്രി അധികം ലേറ്റ് ആവാതെ ഉറങ്ങാൻ ഞാനിപ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. കാരണം രാവിലെ എഴുന്നേൽക്കുന്നത് കൊണ്ടേ രാത്രി ഇച്ചിരി നേരത്തെ ഉറങ്ങണം. പിന്നെ ഏട്ടനെയും വീട്ടിലൊക്കെ വിളിച്ച് കഴിയുമ്പോഴത്തേക്കും ഏകദേശം സമയം ഒരു പത്ത് മണിയൊക്കെ ആവും. പത്തരയുടെ ഉള്ളിലായിട്ട് ഞങ്ങൾ കിടക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. എന്നെങ്കിലേ രാവിലെ നമുക്ക് എഴുന്നേറ്റ് വരുമ്പം നല്ലൊരു ആക്റ്റീവോട് കൂടിയിട്ട് എഴുന്നേൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങളുടെ ഓംപ്ലേറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ രാവിലെ നമ്മൾ ദോശയ്ക്ക് വേണ്ടുന്ന കറികൾ ചിലപ്പം ചെറുപയറായിരിക്കും, ചില സമയത്ത് കടലൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ കടല കുറച്ച് വെള്ളത്തിലിട്ടിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം രാവിലെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് സമയം കുതിരുമ്പം കടല പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കിയും കണ്ട് ചെയ്ത് വെച്ചു. അരി ഞാൻ കുതിർത്തി വെച്ചിട്ടില്ല, പിന്നെ നൂൽപുട്ടാക്കാന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ പൊടി ഇരിപ്പുള്ളത് കൊണ്ട് അതൊന്നും ചെയ്ത് വെച്ചില്ല. പിന്നെ ഞാൻ അപ്പാടപ്പാടെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്യും കേട്ടോ. ഒത്തിരി ആവാൻ ഇങ്ങനെ നിൽക്കത്തില്ല. അപ്പാടപ്പാട് ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഒരു തുണി വെച്ചിട്ട് ഇങ്ങനെ തുടച്ചിട്ട് ക്ലീൻ ചെയ്തിട്ടെടുക്കും.
അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാൻ കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുത്തു കേട്ടോ. അവർക്കധികം ലേറ്റ് ആവാതെ ഞാനൊരു എട്ടേകാല് എട്ടരേൻ്റെ ഉള്ളിലായിട്ട് അവർക്ക് ഫുഡ് കൊടുക്കാറുണ്ട്. അമ്മയും കഴിച്ചു കേട്ടോ. അവർ കഴിച്ചു. അമ്മ കുഞ്ഞുങ്ങളെ <laughs> നോക്കുകയാണ്, ശ്രദ്ധിക്കുകയാണ്. അപ്പം ഞാൻ കഴിച്ചിട്ട് പാത്രങ്ങളൊക്കെ അപ്പാട് കഴുകി വെച്ചു. പിന്നെ ചോറ് വെച്ച പാത്രം കറി വെച്ച പാത്രമൊക്കെ ഞങ്ങൾ ഉച്ചയ്ക്ക് തന്നെ ഒഴിച്ച് വെച്ചിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാറുണ്ട്. ചില സമയങ്ങളിൽ രാത്രിയാണ് കേട്ടോ ഒഴിക്കാറുള്ളത്. അപ്പം ഒത്തിരി പാത്രങ്ങളുണ്ടാവും. ഇന്നതൊന്നുമില്ല കേട്ടോ, കഴിച്ച പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പൊന്നൂസ് വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കാൻ വരും, എന്തെങ്കിലുമൊക്കെ പറയും. ഇപ്പം ബലൂൺ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ കളിയിലാണ്. അച്ഛമ്മയും മക്കളും അവിടെ ഇരുന്നിട്ട് കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എന്നോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അവർക്ക് ബലൂണ് കിട്ടിയതിൻ്റെ സന്തോഷമാണ് കേട്ടോ. ഇപ്പൊ ദേ അടുത്ത ആളും ഒരാൾ എന്താ കാണിക്കുന്നത് അതുപോലെ അടുത്ത ആളും കാണിക്കും കേട്ടോ. പിന്നെ ഞാൻ പണികളൊക്കെ കഴിഞ്ഞു. ടേബിളൊക്കെ തുടച്ച് വൃത്തിയാക്കണം. അവിടെയുള്ള സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് ഒക്കെ വെക്കുകയാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ അവിടെ അവിടെ വലിച്ചിട്ട് കാണുമ്പോൾ ഒരു എന്തോ ഒരു ഇതുപോലെയാണ്. അതുകൊണ്ട് മാക്സിമം അതൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ.